Hello friends, good morning. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, അവധിയാണ്. എനിക്ക് വർക്കൊന്നുമില്ല. ഞാനൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ശനി ഞായറും ഇവിടെ അവധിയാണ്. അപ്പോൾ ഇന്ന് ഒന്ന് ഔട്ടിങ് പോകാമെന്ന് വിചാരിച്ചു. പുറത്തൊരു സ്ഥലം വരെ പോകാനുണ്ട്. പുറത്ത് നമ്മളിന്ന് ഒരു Pedicure ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. എനിക്കല്ല, എൻ്റെ അമ്മക്കാണ് Pedicure ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒരു സർവീസസും എടുത്തിട്ടില്ല. എൻ്റെ കൂടെ വരുമെന്നല്ലാതെ പുള്ളിക്കാരിക്കായിട്ട് പുള്ളിക്കാരി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു Pedicure ചെയ്യിക്കാമെന്ന്. അപ്പോൾ കാലുകളൊക്കെ ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയിട്ടും നെയിൽസ് ആണെങ്കിലൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആക്കാനായിട്ട് Pedicure ഹെൽപ്പ് ചെയ്യാറുണ്ട്. സോ നമുക്കിന്ന് അലോവേര സലൂണിലാണ് നമ്മൾ പോകുന്നത്, കാക്കനാടുള്ള. അപ്പോൾ പുള്ളിക്കാരിക്ക് അറിയില്ല, ഞാൻ പുള്ളിക്കാരിക്ക് സർപ്രൈസ് ആയിട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റ് കുറച്ച് നേരമായി. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെ ഇനി ഒന്ന് ഡ്രസ്സ് ചെയ്യണം. ഡ്രസ്സ് ചെയ്ത് സൺസ്ക്രീൻ ഇട്ട് മേക്കപ്പ് ഇട്ട് നമുക്ക് വേഗം പോകാം.
ഇപ്പോൾ തൊട്ട് എൻ്റെ മുടി നല്ല സ്മൂത്തായിട്ടാണ് കേട്ടോ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇരിക്കാറ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ എൻ്റെ പില്ലോ സാറ്റിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്.
ഈ സാറ്റിൻ്റെ പില്ലോ കേസ് ഉപയോഗിച്ച് തൊട്ട് എൻ്റെ മുടിയിൽ ഫ്രിസ് കുറഞ്ഞിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടിരിക്കും ഇതേപോലെ. പിന്നെ മുടിയുടെ അറ്റം പിളരുക, പൊട്ടിപ്പോവുക, ഇതൊക്കെ നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആമസോണിൽ നിന്നാണ് ഈ പില്ലോ കേസ് മേടിച്ചത്. രണ്ടെണ്ണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് തലങ്ങണിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണെന്ന് പറയാം. ഇന്ന് എൻ്റെ ഔട്ട്ഫിറ്റ് ഒരു ഗൗണാണ് ഞാൻ ഇടുന്നത്. ഇതൊരു ബീച്ച് വെയർ ഡ്രസ്സാണ് കേട്ടോ. ബീച്ചിലൊക്കെ ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. ചെറിയൊരു സ്ലിറ്റൊക്കെ താഴെ വരുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മിന്ത്രയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഡ്രസ്സാണിത്. അതിന് മാച്ചായിട്ടുള്ള ഒരു സ്റ്റഡ് കമ്മൽ ഞാൻ ഇടുന്നുണ്ട്. എനിക്ക് ഒരുപാട് മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. ഫേസും മേക്കപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഹെയർ സ്റ്റൈൽ വരുമ്പോൾ തന്നെ ഞാൻ കുറച്ച് ലേസിയാണ്. ടോണർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ സ്കിന്നാണ് എൻ്റെ. അപ്പോൾ നല്ലപോലെ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹൈലറോണിക് ആസിഡിൻ്റെ ഏത് ടോണറും യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാൻ ജോസൂട്ടി, എൻ്റെ സ്വന്തം ജോസൂട്ടീനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബ്യൂട്ടി ഓഫ് ജോസിൻ്റെ സൺസ്ക്രീനാണ്, കൊറിയൻ സൺസ്ക്രീൻ. നിങ്ങൾക്കറിയാലോ, ഞാനിത് ഒരുപാട് കാണിച്ചിട്ടുണ്ട് വീഡിയോസിലൊക്കെ. അത്ര അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. റൈസിൻ്റെ സൺസ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ മുഖത്തിന് നിറം വെക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ തൊട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് ഇതേപോലെ കൈയുടെ ബാക്ക് വശം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കി വരുന്നത് നമ്മുടെ കൈകളിലും ആയിക്കോളും. കൈയുടെ ഉൾവശം കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതത്ര വേസ്റ്റായി പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ കൈൻ്റെ ബാക്ക് വശം കൊണ്ട് ഇതേപോലെ ഫേസിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിന്ന് ലൈറ്റായിട്ടുള്ള മേക്കപ്പ് കൺമഷിയാണ് ഇട്ട് കൊടുക്കുന്നത്. സോ ഞാൻ പൊതുവേ സ്പെക്ടക്കിൾസ് വെക്കാറുണ്ട്. കണ്ണട വെക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് I makeup ചെയ്തിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കണ്ണട വെക്കും, അപ്പോൾ കണ്ണൊക്കെ അങ്ങ് മറിഞ്ഞു പോകുമല്ലോ. ബട്ട് സ്റ്റിൽ കണ്ണെഴുതിയില്ലെങ്കിൽ എന്തോ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്. അതിനുശേഷം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. മാൾസിൻ്റെ ഒരു പുതിയ ലിപ്സ്റ്റിക്കാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. ഇതിന് ഷെയ്ഡ് കണ്ടോ, ഒരു പിങ്ക് പീച്ച് കളറാണ്. ഒരുപാട് എടുത്തറിയാത്ത ഒരു കളറാണ്. ഫെയർ ടു മീഡിയമിന് നന്നായിട്ട് സൂട്ടാവും കേട്ടോ. ഇത് നല്ലൊരു ലിപ്സ്റ്റിക്കൊക്കെ തന്നെയാണ്. ബട്ട് ഒരുപാട് നേരം ലാസ്റ്റൊന്നും ചെയ്തൊന്നുമില്ല. നല്ല ഷെയ്ഡൊക്കെ കൊള്ളാം. പിന്നെ നല്ല ടെക്സ്ചറുമാണ്, ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. സോ ഞാൻ റെഡിയായി കഴിഞ്ഞു.
അപ്പം നമുക്ക് പോവാൻ തുടങ്ങാം. അമ്മ അമ്മ ഇവിടെ അമ്മ റെഡി ആയിട്ടുണ്ട്. റെഡിയായോ? പോവാൻ റെഡിയായോ? ഊബർ വിളിക്കട്ടെ?
എന്നാ ശരി, ഇപ്പൊ സമയം എന്തായി? സമയം പത്ത് മണി കഴിഞ്ഞു.
സമയം പത്ത് കഴിഞ്ഞ്. ശരി, ഞാൻ റെഡിയായി കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, കണ്ടല്ലോ. മൊത്തം ഞാൻ സൺസ്ക്രീനും ലിപ്സ്റ്റിക്കും കുറച്ച് കൺമഷി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം പുള്ളിക്കാരിക്ക് ലുലു പോകണമെന്നാണ് പറഞ്ഞേക്കണേ. ഞാൻ ലുലുവിലല്ല, നമ്മൾ ആദ്യം കാക്കനാട പോണത്. കാക്കനാട് അലോവേര സലോണിൽ. അലോവേര സലോണിൽ നിന്ന് Pedicure ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കാക്കനാട് സോറി ലുലുവിൽ പോകും. അപ്പോൾ അമ്മക്ക് ഞാനൊരു ക്ലൂ കൊടുത്തത്, ഞാൻ അലോവേരയിലൊന്ന് കയറുന്നുണ്ട്, എനിക്ക് മുടിയൊന്ന് ട്രിം ചെയ്യണം എന്നാണ്. അവിടെ എത്തിയിട്ട് നമുക്ക് സർപ്രൈസ് പൊളിക്കാം.
എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സലോണാണ് അലോവേറ. ഞാൻ അവിടെ ഇതിനു മുമ്പ് രണ്ട് തവണ മുടി വെട്ടാൻ പോയിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സർവീസാണ് അവിടെ ഉള്ളത്. അവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. സർവീസസ് നല്ലതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കൂടാതെ നമുക്കൊരു ലക്ഷറി ഫീൽ തരുന്ന സർവീസാണ്. സോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഊബറോട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. നടന്ന് പോവാണ്.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് യാത്ര ഉണ്ടാവും കാക്കനാടോട്ട്.
എപ്പോഴും പുള്ളിക്കാരി എനിക്ക് കൂട്ടുവരാറാണ് ചെയ്യാറ് സലോണിലൊക്കെ പോകുമ്പോൾ. ഇതുവരെ അമ്മ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒരു സർവീസസും എടുത്തിട്ടില്ല. നമ്മൾ വീട്ടിൽ ഓരോ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലാതെ ഒരു പ്രൊഫഷണൽ സർവീസ് പോലെ ഇതുവരെ അമ്മ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. പുള്ളിക്കാരുടെ കല്യാണത്തിന് പോലും ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ടില്ല. അതിപ്പോൾ മിക്ക നമ്മുടെ ഈ ഏജിലുള്ള അമ്മമാരായാലും ചേച്ചിമാരാണെങ്കിലും ആ ടൈമിലൊക്കെ ബ്യൂട്ടി പാർലറിലൊക്കെ അത്രക്കങ്ങ് പോകാനുള്ളൊരു സാധ്യത കുറവാണല്ലേ. ഞങ്ങളങ്ങനെ അലോവേരയിലെത്തി. ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിലുണ്ട് അമ്മക്കൊരു പെഡിക്യൂറോ മാനിക്യൂറോ എന്തെങ്കിലും ചെയ്യണം. കാരണം അവർ അവരുടെ കാലുകളോ കൈകളോ ഒന്നും അത്രയും ശ്രദ്ധിക്കാറില്ലല്ലോ അല്ലേ. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ മോസ്റ്റ് ഓഫ് the time അവർ കിച്ചണിൽ വർക്ക് ചെയ്യുന്നു, എന്തെങ്കിലും ജോലികളിലായിരിക്കുള്ളൂ. ഇപ്പോൾ പുറത്ത് വർക്ക് ചെയ്യുന്ന അമ്മമാരുണ്ടാവാം. സോ അവരവരുടേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവർക്ക് അതിനായിട്ടുള്ള സമയം കിട്ടാറുണ്ടോ എന്നുള്ള ഡൗട്ടാണ്.
ഇതാണ് അലോവേര സലോണിൻ്റെ ഉൾവശം. നല്ലൊരു ലക്ഷറി ഫീലാണ്. പെഡിക്യൂറിൻ്റെ പാക്കേജുകളൊക്കെ അവർ കാണിച്ചു കേട്ടോ. അപ്പം നമ്മൾ അതിലേറ്റവും കുറഞ്ഞ ക്ലാസിക് പെഡിക്യൂറാണ് ചെയ്യുന്നത്.
ഇങ്ങോട്ടൊക്കെ ഇത് സർപ്രൈസ് ആർക്കാന്നറിയോ? എനിക്കല്ല, ഉമ്മച്ചിക്കേണ്ടി വന്നതാ. എന്തിനാന്നറിയോ? നോക്കിങ്ങോട്ട് Pedicure.
Pedicure പുള്ളിക്കാരിക്കാണ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ട് വലിയ റിയാക്ഷൻ ഒന്നും മുഖത്തില്ല കേട്ടോ. അത് എൻ്റെ അമ്മയുടെ ഒരു സ്ഥായി ഭാവമാണ്. പുള്ളിക്കാരിക്കാരുടെ ടെൻഷൻ ഇത് വേദന എടുക്കുമോ, ഇതിനൊക്കെ ഒരുപാട് പൈസയാവോ എന്നൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ ക്ലാസിക് പെഡിക്യൂറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിൾ നോർമലായിട്ടുള്ളൊരു പെഡിക്യൂറാണത്. ഇവിടുത്തെ സ്റ്റാഫുകൾ മലയാളികളല്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അവർ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ അമ്മക്ക് അസിസ്റ്റൻസ് വേണ്ടി വരുമെന്ന്. പക്ഷെ അവർ നന്നായിട്ട് മലയാളം പറയുന്നുണ്ട് കേട്ടോ. നമ്മളോട് നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്.
ഇല്ല ഇല്ല.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ അമ്മ ദാ Pedicure ചെയ്യാനായിട്ട് ഇരിക്കാൻ പോവാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിയോട് ചോദിക്കാം കേട്ടോ നമുക്ക് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിന്ന്. നമുക്ക് ടെൻഷൻ ഉണ്ടായത് വേദന എടുക്കുമോ എന്നുള്ളതാണ്. കാരണം ഈ വീഡിയോസിലൊക്കെ കാണിക്കുമ്പോൾ കാലൊക്കെ ഉരക്കുന്നതും പിന്നെ ക്യൂട്ടികൾ കട്ട് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. സോ അതൊക്കെ പുള്ളിക്കാരുടെ മൈൻഡിലുള്ളത് കൊണ്ട് എപ്പോഴും എന്നോട് വേദന എടുക്കുമോ വേദന എടുക്കുമോ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ ഒട്ടും വേദന ഒന്നും എടുക്കൂല കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഒരു നഖം വെട്ടുമ്പോഴോ അല്ലെങ്കിൽ കാലൊന്ന് ഉരക്കുമ്പോഴോ നമുക്ക് വേദന എടുക്കാറുണ്ടോ? ഇല്ലല്ലോ. സോ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ചെയ്തത്. ഫസ്റ്റ് തന്നെ അവർ നഖം ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അമ്മയുടെ കാലിൽ മിഞ്ചുള്ളത് കൊണ്ട് തന്നെ അത് റിമൂവ് ആക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേദന എടുക്കണില്ലല്ലോ. അമ്മക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഇത് ചെയ്യുമ്പോൾ വേദന എടുക്കുമെന്നൊക്കെയാണ്. കാരണം നമ്മൾ കുറേ ടൂൾസൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വേദന ഒന്നും എടുക്കൂല, നമ്മുടെ കംഫർട്ട് അനുസരിച്ചാണ് അവർ നഖം വെട്ടുന്നുണ്ട്, നഖം ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ഇതൊക്കെ പെയിൻ ഫ്രീ ആണ്, പെയിൻ ഒന്നും ഉണ്ടാവില്ല. ഇതിന് ശേഷം അവർ നഖത്തിൻ്റെ അകത്തെ ഡെഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ ഡേർട്ടൊക്കെ എടുക്കാനായിട്ട് ഇതേപോലെ ഒരു പേസ്റ്റ് പോലത്തെ ഒരു സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ടബിൽ ഉപയോഗിക്കുന്ന വെള്ളം ചൂട് വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സോ അവരതൊക്കെ ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കും ചൂട് കൂടുതലാണോ കുറവാണോ, നമ്മളുടെ ആ ഒരു കംഫർട്ട് ലെവല് ചോദിച്ചറിഞ്ഞിട്ടാണ് അവർ കണ്ടിന്യൂ ചെയ്യുള്ളൂ. അലോവേരയിലെ സ്റ്റാഫ്സ് മലയാളീസ് അല്ല, കൂടുതലും ഔട്ട് ഓഫ് കേരള സ്റ്റാഫ്സാണ്. പക്ഷെ അവർ നമ്മളുടെ മലയാളമൊക്കെ പറയും കേട്ടോ. നമ്മളോട് സംസാരിക്കുന്നത് മലയാളത്തിലാണ്. നമുക്ക് എന്താണ് കംഫർട്ടബിൾ ആ ഒരു ലാംഗ്വേജാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷെ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള വർക്കായിരുന്നു. അമ്മയുടെ കാലുകളിൽ വിണ്ട് കീറലുണ്ടായിരുന്നു, ഡെഡ് സ്കിൻ നല്ല കട്ടിയായിട്ട് തന്നെ കാലിൻ്റെ അടിയിലുണ്ടായിരുന്നു കേട്ടോ. സോ അവരതൊക്കെ നല്ലപോലെ എക്സ്ഫോളിയേറ്റ് ചെയ്തു. പിന്നെ ആദ്യമായിട്ടാണ് പെഡിക്യൂറൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കാലിൽ ആദ്യമായിട്ട് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. കാരണം നഖം നഖമാണെങ്കിലും നഖത്തിൻ്റെ അകത്തൊക്കെ ആണെങ്കിലും ഡെഡ് സ്കിൻ ഉണ്ടാവാം, കുറച്ചും കൂടി സ്കിൻ റഫായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് Pedicure ചെയ്ത് വരുമ്പോഴേക്കും കാലുകൾ വളരെ ഭംഗിയായിട്ടുള്ളൊരവസ്ഥയിലോട്ട് വരും. അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ പിന്നീട് നമുക്ക് ആ ആ ഇത് തന്നെ വീട്ടിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ കേട്ടോ.
അവർക്ക് പല രീതിയിലുള്ള Pedicure ഉണ്ട്. ക്ലാസിക് Pedicure ഉണ്ട്, ബബിൾ ഗം Pedicure ഉണ്ട്, അങ്ങനെ പല പല റേറ്റ്സിലുള്ളതും പല പല ടൈപ്സും പെഡിക്യൂർസാണ്. ഞങ്ങൾ ക്ലാസിക് ആയിട്ടുള്ളതാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു പെഡിക്യൂറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഏത് നെയിൽ പോളിഷ് ആണെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കണം. സോ ഞങ്ങൾ സെലക്ട് ചെയ്തത് ഒരു ന്യൂഡ് കളറാണ്.
ആ, കൈ കൊടുക്ക്.
നാച്ചുറലായിട്ട് തോന്നുന്ന നെയിലിൻ്റെ അതേ കളർ വരുന്ന ഒരു കളറാണ് ചൂസ് ചെയ്തത്.
That's natural. അതുകൊണ്ട്
പല അമ്മമാർക്കും ചേച്ചിമാർക്കും ചിലപ്പോൾ മനസ്സിലൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും, ഓ വലിയ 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 സലൂണുകളിൽ എങ്ങനെ പോയി സർവീസസ് എടുക്കും, ചെറിയൊരു ഭയം, ഒരു കോൺഫിഡൻസ് കുറവ്, കൂടാണ്ട് ഇതിനൊക്കെ ഒരുപാട് റേറ്റ് ആകുമോ, നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുമോ എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇത് ഇതിനെക്കുറിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ഏത് സലൂണുകളിലാണ് പോവേണ്ടത്, പിന്നെ ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യണോ, അതാണ് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ. ഈ പ്രായത്തിന് ഇതൊക്കെ ചെയ്തിട്ട് എന്തിനാ, ആരെ കാണിക്കാനാ, അങ്ങനത്തെയൊക്കെ ഒരു വേണ്ടാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമ്മുടെ മൈൻഡിൽ വരുന്ന അവസ്ഥയുണ്ടാവും അല്ലേ. എൻ്റെ അമ്മക്കും ഇനി ഇതെന്തിനാണ് എന്നൊക്കെ ഉള്ളത് പണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരി ഒരുപാട് മാറിയിട്ടോ. അമ്പത് വയസ്സുകൾ അല്ലെങ്കിൽ അറുപത് വയസ്സുകളിലാണ് ജീവിതം എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ. അതൊക്കെ വിദേശികൾക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്നറിയാലോ. അവർക്കൊക്കെ ലൈഫ് ആസ്വദിച്ച് തുടങ്ങുന്നത്, അടിച്ചു പൊളിക്കണതൊക്കെ അവർ അമ്പത് അറുപത് വയസ്സിലൊക്കെയാണ്. കാരണം ആ ടൈം ആകുമ്പോഴേക്കും അവരൊരു റിട്ടയർമെൻ്റ് ആയിട്ടുണ്ടാവും, ജീവിതത്തിൻ്റെ ബാധ്യതകളൊക്കെ ഒരു ഓൾമോസ്റ്റ് സെറ്റിൽഡ് ആയിട്ടുണ്ടാവും. പിന്നെ അവരവരങ്ങ് ആഘോഷിക്കുന്നൊരു സമയമാണ്.
ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
ആഹ്
നല്ലതാണ്.
ആദ്യമായിട്ടല്ലേ?
ഉറക്കെ പറ.
ആദ്യമായിട്ടല്ലേ?
ആ
ആദ്യമായിട്ടായതുകൊണ്ടേ അതിന്റെ ഒരു ഇതുണ്ട്.
ആ ഹാപ്പി അല്ലേ?
ഉം.
നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നതും നമ്മുടെ ഹെൽത്തിനെ കെയർ ചെയ്യുന്നതും ഒന്നും നമ്മൾ നിർത്തരുത്. നമ്മൾ നമുക്കായിട്ട് വേണ്ടിയിട്ട് ഇതേപോലെ പാമ്പറിങ് ആയിട്ട് കുറച്ച് സർവീസസ് ഒക്കെ എടുക്കാം. ചിലപ്പോൾ അതൊരു ഹെയർ സ്പാ ആയിരിക്കാം, ഒരു Pedicure ആയിരിക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷം വരും, നമുക്ക് തന്നെ നമ്മളോടൊരു മതിപ്പുണ്ടാവും. കാലുകളിൽ കുറച്ച് ടാൻഡ് ആയിട്ടുണ്ടായിരുന്നു. ചെരുപ്പിടുന്ന ഭാഗമൊക്കെ ഒഴിച്ച് ബാക്കിയുള്ളിടത്തൊക്കെ വെയിലടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ടാൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീ ടാൻ ചെയ്യാനുള്ള മാസ്ക് അവർ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം പ്രഷർ പോയിൻറ്റ്സിലൊക്കെ അവർ മസാജ് ചെയ്യുന്നുണ്ട്. അലോവേര സലോണിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം അവിടുത്തെ ആംബിയൻസാണ്. നല്ല ശാന്തമായിട്ടുള്ളൊരു ആംബിയൻസാണ് കേട്ടോ. നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസാണ് അവിടെ ഉള്ളത്. കാക്കനാടിൻ്റെ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ അടുത്താണെങ്കിൽ കൂടിയും ഈ അലോവേര സലോണിൻ്റെ അകത്തൊരു ഒരു നല്ലൊരു റിലാക്സിങ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടും. പെട്ടെന്ന് വീട്ടിൻ്റെ അകത്ത് ഇപ്പോൾ ഭർത്താക്കന്മാരുടെ കാര്യം, കുട്ടികളുടെ കാര്യം, ഇതിൻ്റെയൊക്കെ പിറകെ ഓടി നടക്കുമ്പോഴേക്കും നമുക്കായൊരു സമയം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ബ്യൂട്ടി പാർലറിലെ ഒരു ഡേ നിങ്ങൾ വരികയാണെങ്കിൽ, കുറച്ച് സമയം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ റിലാക്സേഷൻ ടൈമും കൂടി കിട്ടും.
ബ്യൂട്ടി പാർലറിൽ
പാർലറിൽ പോകുന്നത് ചെറുപ്പക്കാരാണ്, ഇങ്ങനെ പെഡിക്യൂറും മാനിക്യൂറും ഫേഷ്യലൊക്കെ ചെയ്യുന്നത് ചെറുപ്പക്കാരാണ് എന്നുള്ള ചിന്തയൊന്നും പാടില്ല കേട്ടോ. ചെറുപ്പക്കാർക്കുള്ളതല്ല, അതെല്ലാവർക്കും. സ്കിൻ കെയർ എന്നൊക്കെ പറഞ്ഞാൽ ഏജ് ഇല്ല അതിന്. അപ്പോൾ അമ്പത് അറുപത് എഴുപത് വയസ്സായാൽ കൂടി നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുന്നത് അതിന് പ്രായപരിധിയൊന്നുമില്ല. ബ്യൂട്ടി പാർലറിൽ പോകുന്നതിന് ഇപ്പം പ്രായപരിധിയില്ല. ചിലപ്പോൾ സമൂഹത്തിൽ നമ്മളെ ആളുകളിങ്ങനെ കളിയാക്കാനൊക്കെ നോക്കും, ഓ ഈ പ്രായത്തിൽ നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നോ. അപ്പോൾ പക്ഷെ നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ആളുകൾക്ക് വേണ്ടിയോ അല്ലല്ലോ പോകുന്നത്, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളെ സന്തോഷിപ്പിക്കാൻ, നമ്മളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുന്നത്.
പിന്നെ എനിക്ക് പറയാനുള്ളത്
മക്കളോടാണ്. നമ്മളൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഓരോരോ സർവീസ് എടുക്കുമ്പോഴും നമ്മുടെ അമ്മമാർക്കും ആ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവരുടെ കാലത്തൊന്നും ചിലപ്പോൾ ഇതേപോലുള്ള സർവീസോ ബ്യൂട്ടി പാർലറിലൊന്നും പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവർക്കും ഒരു സർവീസ് കൊടുക്കുക. ഇപ്പോൾ നമ്മളൊരു Pedicure എടുക്കുകയാണെങ്കിൽ അവർക്കൊരു ഹെയർ സ്പാ കൊടുക്കാം. അപ്പോൾ രണ്ട് പേർക്കും ഒരു റിലാക്സേഷൻ ടൈം ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമാർക്കും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ചാൻസ് കൊടുക്കുക, അവസരം കൊടുക്കുക. അവർക്കും ഇതൊക്കെ എന്താണ് ബോഡിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളതുണ്ട് എന്നൊക്കെയുള്ളൊരു അറിവ് കൊടുക്കുക. അവർക്ക് അതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. കൂടാതെ വീടുകളിൽ കൂടുതൽ സമയവും വീട്ടുപണി എടുക്കുന്നത് അമ്മമാരാണ്. മക്കളൊക്കെ ഇപ്പോൾ ജോലിക്ക് പോയിട്ടുണ്ടാവും, പഠിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ അവരായിരിക്കും ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ചെടിത്തോട്ടത്തിലായാലും കിച്ചണിലായാലും അലക്കാൻ പോകുമ്പോഴായാലും. അപ്പോൾ ഈ അലക്കുന്ന സമയത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ സോപ്പ് പതയും കാര്യങ്ങളൊക്കെ കാലിൽ കൊള്ളുന്നുണ്ടാവും.
She's sleeping. Relax ആയ.
രാവിലെ തുടങ്ങി കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കണം.
ഈ പ്രായമാകുമ്പോഴേക്കും വിണ്ട് കീറൽ കാണാറുണ്ട്, ഉപ്പൂറ്റിയിൽ വിണ്ട് കീറലും കാര്യങ്ങളൊക്കെ. സോ അമ്മമാരാണെങ്കിൽ മോസ്റ്റ് ഓഫ് the time അവർ കാലുകളിലോട്ട് വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത് ഇതാണ്, നമ്മൾ നമ്മുടെ കാലുകൾ കാലുകളുടെ സൗന്ദര്യം മുഖത്തിൻ്റെ സൗന്ദര്യം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്.
വേണ്ട സംരക്ഷണം കൊടുക്കണം.
അതിനായിട്ടാണ് നമ്മൾ Pedicure ചെയ്യുന്നത്.
ഇപ്പം നല്ലപോലെ മസാജ് കൊടുക്കുകയാണ്. കാലിൻ്റെ പ്രഷർ പോയിൻറ്റ്സിലൊക്കെയാണ് മസാജ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ല ഒരു ക്ഷീണമൊക്കെ പോകും കേട്ടോ. നമുക്ക് നല്ല റിലാക്സിങ് ആയിട്ട് തോന്നും. കൂടാതെ കാല് വേദന, കാലിൻ്റെ അടിയിലൊക്കെ വേദന എടുക്കുന്നത് അതെല്ലാം നല്ല പോലെ കുറയും. ന്യൂഡ് കളർ നെയിൽ പോളിഷാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു മാസ്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിട്ടിട്ട് ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഇവരിതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾക്കൊക്കെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു സ്മെല്ലായിരുന്നു. ഒരുപാട് റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്, ഒട്ടും കുത്തുന്ന തരത്തിലുള്ള സ്മെല്ലൊന്നുമല്ല.
പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ ഏജിലുള്ള അമ്മമാരും വന്ന് ഇങ്ങനെ ഒരു Pedicure ചെയ്യണം എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കാല് നിന്ന വഴി നിന്നും പണിയെടുത്തും, അപ്പോൾ കാലിനൊരു റിലാക്സ് വേണം. നമ്മൾ സ്വയം ചെയ്താൽ ശരിയാവില്ല, ആരെങ്കിലും ചെയ്യണം. അതാണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. ഞാൻ ഉറങ്ങിപ്പോയി. കാല് നന്നായിട്ടേ അത് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും നമുക്ക്. നമ്മൾ സ്വയം ചെയ്താൽ ഇത്രയും ശരിയാവില്ല.
പത്ത് മിനിറ്റത്തെ പാക്ക് ഇട്ടേക്കാണ് ഡ്രൈ ആവണത്. അമ്മ ഇതുവരെയും ഇതേപോലെ Pedicure ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കാലിനടിയൊക്കെ ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ പല പല തരത്തിലുള്ള ഷേപ്പുകളൊക്കെ അത്രയും ഹാർഡായിട്ടുണ്ടായി കാലിനടി. പക്ഷെ അവരതൊക്കെ നല്ല പോലെ ഇങ്ങനെ ഫയൽ ചെയ്ത് സ്മൂത്താക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചെയ്തു കേട്ടോ. നന്നായിട്ട് അവരതൊക്കെ ആ ഡെഡ് സ്കിൻ എല്ലാം എടുത്തു. അപ്പോൾ കാലിൻ്റെ അടി ഞാൻ ഇപ്പോഴാണ് അമ്മയുടെ കാലിൻ്റെ അടി ഒന്ന് കണ്ടത്. അത്രയും ഹാർഡായിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് നാളായിട്ട് നമ്മളിങ്ങനെ ഒന്നും എക്സ്ഫോളിയേറ്റ് ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ അവിടെ കുറച്ച് ഹാർഡായി പോകും. അതേപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ എല്ലാ അമ്മമാരും കിച്ചണിൽ പണി ചെയ്യുമ്പോഴൊക്കെ അവർ അവരുടെ കാലുകളൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. അങ്ങനെ കുറേ നാൾ നിൽക്കുമ്പോഴേക്കും അവിടെയൊക്കെ ഹാർഡായി ഡെഡ് സ്കിന്നായി അങ്ങനെ വളരെ ഒരു ഒരു ഭംഗിയില്ലാത്ത രീതിയിലോട്ട് പോകും കാല്. ഭംഗിയിലും കൂടുതൽ നമുക്കത് അത്രയും ഫീൽ ചെയ്യാൻ പറ്റില്ല, അത്രയും സ്കിന്ന് കട്ടിയായിട്ടുണ്ടാവും. സോ ഇതേപോലെ നമ്മൾ പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്യാൻ വരിക. നമ്മൾ സ്വയം ചെയ്യണം നല്ലത് വേറൊരു പ്രൊഫഷണൽ ചെയ്ത് തരുമ്പോഴായിരിക്കും അത് കൂടുതൽ നല്ല എഫക്റ്റീവായിട്ട് വരുന്നത്. കൂടുതൽ അവർക്ക് അതിൻ്റെ ടെക്നിക്കുകളൊക്കെ അറിയാം, പോയിൻറ്റ്സുകളൊക്കെ അറിയാം. മസാജൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല റിലാക്സേഷനാവും. അമ്മ നല്ല പോലെ ഉറങ്ങിപ്പോയായിരുന്നു അല്ലേ?
നമുക്ക് നമുക്ക് തന്നെ നമ്മുടെ കാല് കാണുമ്പോഴേ ഒരു കോൺഫിഡൻസ് ഉണ്ടാവൂലായിരുന്നു.
ആ, അതെ,
കാരണം ഇതൊന്നും ചെയ്യലില്ലല്ലോ. നമ്മ പോയി കുളിയും കഴിഞ്ഞ് ഇങ്ങ് പോരും. അല്ലാതെ കാലിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല.
ചെയ്യാറില്ല.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവർ ആ അപ്ലൈ ചെയ്ത മാസ്കൊക്കെ വാഷ് ചെയ്ത് കളയാണ്. ടോട്ടൽ ഒരു twenty five to thirty minutes അത്രയും സമയത്തിനുള്ളിൽ Pedicure ചെയ്തു കേട്ടോ. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് അവരൊരു ക്രീം തേച്ച് കൊടുക്കാം കേട്ടോ കാലിൽ. അങ്ങനെ Pedicure കഴിഞ്ഞു കേട്ടോ. ദാ Pedicure കഴിഞ്ഞിട്ടുള്ള അമ്മയുടെ കാലുകൾ കണ്ടോ, ടാനൊക്കെ മാറി നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ സർപ്രൈസ് എങ്ങനെയുണ്ടായിരുന്നു, പെഡിക്യൂറിൻ്റെ റിവ്യൂ എന്താണെന്ന് പുള്ളിക്കാരിയുടെ തന്നെ നമുക്ക് ചോദിക്കാം.
അപ്പം എങ്ങനെയുണ്ട് സർപ്രൈസ്?
അത് നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ടാണല്ല, നല്ല സർവീസുമായിരുന്നു. നല്ല പെരുമാറ്റവും നന്നായിട്ട് ചെയ്തിട്ടാ.
നല്ലൊരു അന്തരീക്ഷമാണല്ലേ, ഒരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
ആ ആ അതെ അതെ.
സോ ഞങ്ങളുടെ സർപ്രൈസ് കഴിഞ്ഞു കേട്ടോ, സർപ്രൈസ് കഴിഞ്ഞു. അമ്മക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ ഇതിപ്പം ഞാനിവിടെ മുൻപ് വരാറുണ്ട്, അമ്മ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ്. സോ എറണാകുളത്തുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം. അലോവേറ എന്നാണ് സലോണിൻ്റെ പേര്. നല്ല സർവീസാണ്, നല്ല സ്റ്റാഫ്സുമാണ് കേട്ടോ. സോ എനിക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. സോ ഇവിടെ എല്ലാ സർവീസസും അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ലക്ഷറി സർവീസാണ് കൊടുക്കുന്നത്. ഇത് പരസ്യമായിട്ടൊന്നും പറയാനില്ല, പക്ഷേ do try. നിങ്ങൾ എറണാകുളത്താണെങ്കിൽ എന്തായാലും വരാം.
നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, തിരഞ്ഞെടുക്കാം.
അതെ അതെ, ഇഷ്ടമുള്ള പാക്കേജസ് ഉണ്ട് ഇവിടെ. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിത് ചൂസ് ചെയ്യാം. പിന്നെ നമ്മളെങ്ങോട്ടാണ് പോണേ?
ഞാൻ നീ മുടി വെട്ടാൻ വന്നെന്നാണ് വിചാരിച്ചത് ഇവിടെയാണെന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ ഇതെനിക്ക് എനിക്കിഷ്ടമായി. എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാ അമ്മമാരും ചെയ്യണം.
അതെ, കിച്ചണിലൊക്കെ ഇന്ന് നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത അമ്മമാരുണ്ടാവും.
അതാ മുഖം ശ്രദ്ധിക്കും, പക്ഷെ കാല് ശ്രദ്ധിക്കൂല.
എല്ലാവരും വരിക, Pedicure, മാനിക്യൂർ.
അതാ അതാ
അതെ, അതിന് അമ്മയുടെ കാല് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവും വളരെ ഡ്രൈ ആയിട്ട് ഇരുന്നേച്ചത് അതിൻ്റെ അടിയെല്ലാം.
ആ രാവിലെ തുടങ്ങി നമ്മൾ കിച്ചണിൽ നിന്ന് പണിയെടുക്കണതല്ലേ, അപ്പം നമ്മൾ കാല് ശ്രദ്ധിക്കാറില്ല. അപ്പം ഇനി എല്ലാവരും കാലും കൂടി ശ്രദ്ധിക്കണം.
ഓക്കെ, സോ ഇനി നമ്മളെങ്ങോട്ടാണ് പോണേ?
നമുക്ക് ലുലുവിൽ പോവാം.
ലുലുവിലോട്ടാണ് ഞങ്ങൾ പോണത്.
ആ.
അവിടെ ചെന്നിട്ട് കാണാം.